നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. പി സി ബിയും I C സിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല. അത് വീണ്ടും എസ്കലേറ്റ് ചെയ്തിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. എന്ന് പറഞ്ഞാൽ P M O A breach, അവിടേക്ക് മീഡിയ മാനേജർ എത്താൻ പാടുണ്ടായിരുന്നില്ല, മീഡിയ മാനേജറെ കയറ്റി എന്നുള്ളത് I C C പിടിച്ചു. I C C കാരണം കാണിക്കൽ നോട്ടീസ് അല്ലെങ്കിൽ വിശദീകരണം ചോദിച്ചുകൊണ്ട് പി സി ബിക്ക് മെയിൽ അയച്ചു. ഇതൊക്കെ നമ്മൾ ഇന്നലെ കേട്ടതാണ്. അപ്പോൾ അതിൻ്റെ പിന്നാമ്പുറ കഥകളും മറ്റുമൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഇപ്പം ഈ ഒരു ഡ്രാമ, ദുബായിൽ Pakistan ക്രിക്കറ്റ് ബോർഡുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഡ്രാമ തുടരുകയാണ്. India കൈ കൊടുക്കാതെ പോയത് മുതൽ അവരതിൻ്റെ പിന്നാലെ തൂങ്ങിക്കിടപ്പാണ്. ആൻഡി പൈക്രോഫ്റ്റ് മാപ്പ് പറയണമെന്ന് പറഞ്ഞ് നടന്നു. ഒടുവിൽ യു എ ഇക്കെതിരെ കളിക്കില്ല എന്ന് പറഞ്ഞു. ആൻഡി പൈക്രോഫ്റ്റിനെ മാറ്റിയില്ലെങ്കിൽ കളിക്കില്ല എന്ന് പറഞ്ഞു. ഒടുവിൽ കളിച്ചു. പൈക്രോഫ്റ്റ് മാപ്പ് പറഞ്ഞു എന്നാണ് അവരുടെ വാദം. അങ്ങനെയല്ല, ഖേദം പ്രകടിപ്പിച്ചിട്ടേ ഉള്ളൂ എന്നാണ് കൗണ്ടർ നരേറ്റീവ്. സംഗതി എന്തായാലും അതിനൊരു വീഡിയോ എടുത്ത് Pakistan ക്രിക്കറ്റ് ബോർഡ് പുറത്തുവിട്ടു. അത് എവിടുത്തെ വീഡിയോ ആണ് എന്നുള്ളതാണ് ഇപ്പോൾ പ്രശ്നമായിരിക്കുന്നത്. പി എം ഒ എ എന്ന് പറഞ്ഞാൽ players and match officials area. അവിടെ മറ്റാർക്കും കടക്കാനും പറ്റില്ല, അവിടുന്ന് വീഡിയോ ഇങ്ങനെ പകർത്താനും പറ്റില്ല. അപ്പോൾ അവിടുന്ന് വീഡിയോ പകർത്തി എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം. അപ്പോൾ നമ്മൾ വിശദമായിട്ട് കാര്യങ്ങളിലേക്കൊന്ന് പോവുകയാണ്. ഈ സംഭവം ഉണ്ടാകുന്നത് സെപ്റ്റംബർ പതിനേഴിലാണ്. അന്ന് ആ ഒരു കളി U A E versus Pakistan മത്സരം, അതിന് മുമ്പ് ഇങ്ങനെ പൈക്രോഫ്റ്റ് ഈ Pakistan ൻ്റെ ക്യാപ്റ്റനുമായിട്ടും അവരുടെ മാനേജറുമായിട്ടുമൊക്കെ സംസാരിക്കുന്നത് നമ്മൾ കണ്ടു. ആ കൂട്ടത്തിലാണ് അവരുടെ ടീമിൻ്റെ മീഡിയ മാനേജറും ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഈ ഒരു വീഡിയോ പകർത്തിയിരിക്കുന്നത്. ഇപ്പോൾ I C സിയുടെ സിഇഒ സഞ്ജോഗ് ഗുപ്ത ഒരു ലെറ്റർ കഴിഞ്ഞ ദിവസം പി സി ബിക്ക് അയച്ചിട്ടുണ്ട്. അതിൽ പ്രത്യേകം എടുത്തു പറയുന്നത് Pakistan ൻ്റെ ടീം മീഡിയ മാനേജർ അദ്ദേഹം മൊബൈൽ ഫോൺ ഉപയോഗിച്ചു പി എം ഒ എ ഏരിയയിൽ, അത് റെസ്ട്രിക്റ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ആൻറ്റി കറപ്ഷൻ ഗൈഡ് ലൈൻസ് അനുസരിച്ച് അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അതിൽ കാരണം ചോദിച്ചുകൊണ്ടാണ് ഈ ഒരു ഇമെയിൽ അയച്ചിരിക്കുന്നത്. P C P C B പക്ഷേ ആർഗ്യൂ ചെയ്യുന്നത് ഞങ്ങൾ ലിമിറ്റൊന്നും ക്രോസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതായത് പി സി ബിയുടെ ഒരു വാദം എന്ന് പറയുന്നത് the team media manager is part of the squad, സ്ക്വാഡിൻ്റെ ഭാഗമാണ് ടീമിൻ്റെ മീഡിയ മാനേജർ. അതുകൊണ്ട് തന്നെ P M O A access ചെയ്യാൻ അയാൾക്ക് ഓതറൈസേഷൻ ഉണ്ട്, അദ്ദേഹത്തിൻ്റെ അവിടുത്തെ പ്രസൻസ് വയലേഷൻ അല്ല എന്നാണ് പി സി ബി പറയുന്നത്. പക്ഷേ I C C അങ്ങനെയല്ല എന്ന് വളരെ കൃത്യമായിട്ട് പറയുന്നത്. അവിടുന്ന് മൊബൈൽ ഉപയോഗിച്ചിട്ടുണ്ട്, അതാണ് പ്രധാന പ്രശ്നം. I C C protocols ഇത് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്, മീഡിയ മാനേജേഴ്സിന് ക്യാമറാസ് യൂസ് ചെയ്യാൻ പറ്റും എന്ന് I C C protocols പറയുന്നുണ്ട് എന്നാണ് പി സി ബിയുടെ വാദം.
അപ്പം if the S O P was not followed, the I C C should question the match referee. അതാണ് Pakistan വാദിക്കുന്നത്. എന്തുകൊണ്ട് അത് കൃത്യമായിട്ട് ഈ ഒരു മാറ്റർ ഒഫീഷ്യൽസിനെ അറിയിച്ചില്ല എന്നുള്ളത് ക്വസ്റ്റ്യൻ ചെയ്യണം എന്നുള്ളതാണ് പി സി ബിയുടെ ഒരു വാദം. പക്ഷേ പി സി ബി ഇത് ഇന്നലെ I C സിക്ക് എഴുതുകയുണ്ടായി. I C C ഇത് എത്രത്തോളം അംഗീകരിക്കും എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ട കാര്യം. കാരണം ഇവിടെ പി സി ബിയുടെ ആർഗ്യുമെൻറ്റ് ക്വസ്റ്റനബിൾ ആണ്, ഒരല്പം വീക്കുമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം മൊബൈൽ ഫോൺ അവിടെ അലൗഡ് അല്ല എന്നതാണ് വിഷയം. ഈ P M O A regulation വളരെ കൃത്യമായിട്ടത് പറയുന്നുണ്ട്, മൊബൈൽ ഫോൺ അവിടെ വെച്ച് ഇങ്ങനെ റെക്കോർഡ് ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അതാണ് ആ റെസ്ട്രിക്റ്റഡ് ഏരിയയിലാണ് ഇപ്പോൾ അവരത് ഉപയോഗിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഇൻസിഡൻറ്റിൽ കൃത്യമായിട്ടും പൈക്രോഫ്റ്റ് ആണല്ലോ ടാർഗറ്റ്. അപ്പോൾ അദ്ദേഹം അവിടെ വെച്ചുകൊണ്ട് കാര്യങ്ങൾ വിശദീകരിക്കുകയാണ് ചെയ്തത്, ഖേദം പ്രകടിപ്പിക്കുക മാത്രമാണ് ചെയ്തത്, അല്ലാതെ മാപ്പ് പറഞ്ഞിട്ടില്ല എന്നാണ് ഒരു കൗണ്ടർ വേർഷൻ. അപ്പോൾ അങ്ങനെയല്ല, ഞങ്ങളോട് മാപ്പ് പറഞ്ഞു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ Pakistan പുറത്തുവിട്ടത്. പക്ഷേ അതിൽ ഓഡിയോ ഉണ്ടായിരുന്നില്ല, വോയിസ് ഉണ്ടായിരുന്നില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. എന്തായാലും ഇതിൽ ഇനി എന്ത് സംഭവിക്കും അടുത്ത സ്റ്റെപ്പിൽ എന്നുള്ളത് കണ്ടറിയണം. പി സി ബി ആദ്യം ഒരു എൻക്വയറി ആവശ്യപ്പെട്ടുകൊണ്ട് ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ I C C അതിന് റെസ്പോണ്ട് ചെയ്തത് എൻക്വയറി നടത്താം, പക്ഷേ ഏത് ഗ്രൗണ്ടിൽ നിങ്ങളുടെ തെളിവുകൾ എന്താണ് അതിന് വേണ്ടിയിട്ടുള്ളത് അത് സമർപ്പിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരെ തങ്ങളുടെ വാദങ്ങളെ ബാക്ക് ചെയ്യുന്ന ഡോക്യുമെൻറ്റ്സ് ഒന്നും പി സി ബി സമർപ്പിച്ചിട്ടില്ല എന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. അപ്പോൾ ഈ വിഷയത്തിൽ ഇനിയും ലാസ്റ്റ് വേർഡ് ആയിട്ടില്ല എന്ന് വേണം കരുതാൻ. ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാകും. പ്രത്യേകിച്ച് സൺഡേ മത്സരത്തിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് കൂടി ആകാംക്ഷയോടുകൂടി എല്ലാവരും ഉറ്റുനോക്കിയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.